ഇപ്പോൾ എം കെ ഹരിദാസ് വിവരങ്ങളുമായി ഒപ്പം ചേരുന്നുണ്ട്, പ്രോപ്പർ ചാനലിന്റെ പ്രതിനിധിയായി. ശ്രീ എം കെ ഹരിദാസ്, വിവിധ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ റെയ്ഡ് നടക്കുകയാണ്. അനന്തുവിന്റെ ഓഫീസുകൾ, അനന്തുവിന്റെ പല സ്ഥാപനങ്ങളുണ്ട്. ആ സ്ഥാപനങ്ങൾ വഴി പല അക്കൗണ്ടുകളിലായി തട്ടിപ്പ് നടത്തിയ വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന് പുറമെ ഇപ്പോഴിതാ ലാലി വിൻസെന്റിന്റെ വീട്ടിലും ആനന്ദകുമാറിന്റെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു. താങ്കൾക്ക് ഈ സാഹചര്യത്തിൽ പ്രതികരിക്കാനുള്ളത് എന്താണ്?
ഇതിലത്തെ നോക്കി നോക്കൂ, ഇതിൽ കുമാറാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആനന്ദ് കുമാർ മറ്റേ അനന്തു കൃഷ്ണനെ മുന്നിൽ നിർത്തിയിട്ടുള്ള കളിയാണ് എന്ന് വെച്ചിട്ട് ആണെന്നല്ല പറയുന്നത്. ആനന്ദ് കുമാർ മാസ്റ്റർ വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തുള്ളുന്ന ഒരു റോബോട്ടാക്കിയിട്ട് ഇതിലത്തെ സാമ്പത്തിക വരുമാനത്തിലെ ആനന്ദ് കുമാർ വലിയൊരു തുക കൈപ്പറ്റിയിരുന്നതാണ് ഞങ്ങൾക്കുള്ള സാമൂഹ്യ പ്രവർത്തകർക്ക് പുറത്തുനിന്ന് അറിയാനുള്ളൊരു അറിഞ്ഞ വിവരങ്ങള്. ഇതിൽ വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിലത്തെ ED അന്വേഷണം വന്നതുകൊണ്ട് മറയ്ക്കാനൊന്നും ഉണ്ട് എന്നുള്ളത് തോന്നുന്നില്ല. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിട്ടുള്ള അന്വേഷണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു SIT ആണ്. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ കീഴിൽ ഇത് അന്വേഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പുറത്തു വരാനിരിക്കുന്ന വിവരങ്ങൾ വളരെയധികം ഞെട്ടിക്കുന്നതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പങ്കുണ്ട്. കേരളത്തിലെ സമുന്നതരായ രാഷ്ട്രീയ നേതാക്കള് ഈ തട്ടിപ്പിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. ആ വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടിയിട്ട് SIT എങ്കിലും അന്വേഷിക്കണം. അതേസമയത്ത് ഇത് CBI അന്വേഷിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ AN രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലും ഈ തട്ടിപ്പിന്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ട് BJP ഭാഗമായിട്ടുള്ള ഒരു അവസ്ഥയാണ് പുറത്തു വരുന്നത്. BJPയെ പോലുള്ളൊരു പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ഒരു തട്ടിപ്പിന്റെ ഒരു അംശമെടുത്ത് അല്ലെങ്കിൽ തട്ടിപ്പിന്റെ ഒരു ഭാഗം എടുത്തിട്ട് ജനങ്ങളിലേക്ക് വിതരണം ചെയ്തുകൊണ്ട് കേരളത്തിലെ അടിത്തറ ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലെ AN Radhakrishnan മാത്രമല്ല, കേരളത്തിലെ സമുന്നതരായ BJP നേതാക്കൾക്കും അതിൽ പങ്കുണ്ടായിരിക്കണം. ഒരു ജില്ല കേന്ദ്രീകരിച്ചിട്ട്, പ്രധാനമായിട്ട് എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചിട്ടാണ് AN Radhakrishnan ഈ തട്ടിപ്പിന്റെ ഒരു ഭാഗമായിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളൊക്കെ അപര്യാപ്തമാണ്. അതിൽ ED വന്നിട്ടിപ്പോ ഈ അന്വേഷണങ്ങളും ഈ റെയ്ഡും കാര്യങ്ങളും നടത്തിയത് കൊണ്ട് ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തു വരുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതേസമയത്ത് ED വന്നുകൊണ്ട് ഇതിന്റെ സാമ്പത്തികമായിട്ടുള്ള ഇത് പോയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇതിന്റെ അന്വേഷണത്തിന്റെ പൂർണ്ണമായ ചുമതല സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു SIT ഏൽപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പുറത്തു വരാനിരിക്കുന്ന വിവരങ്ങളിൽ കേരളത്തിലെ സമുന്നതരായ
ശ്രീ എം കെ ഹരിദാസ് പറഞ്ഞു വരുന്നത് ഈ നിലവിൽ മുന്നോട്ട് പോകുന്ന രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയാൽ പോരാ എന്നും ഈ തട്ടിപ്പിനെ കുറിച്ച് കൂടുതൽ ആഴത്തിൽ കാര്യങ്ങൾ കണ്ടെത്താനുണ്ട് എന്നും കുറച്ച് കൂടുതൽ വ്യാപ്തി ഉണ്ട് എന്നുമാണ്.
തീർച്ചയായിട്ടും ഒരു സംശയവുമില്ല. ഇതിന്റെ തട്ടിപ്പ് നമ്മൾ പറയില്ല, ഇപ്പൊ പുറംമോടി മാത്രമാണ് ഈ അന്വേഷണം. ഇതിന്റെ ആഴങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നോക്കൂ, ഒരു റിട്ടയേർഡ് ജസ്റ്റിസിന്റെ പേര് വരയ്ക്ക് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വന്ന സാഹചര്യത്തില് ഇതിലൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമൊന്നും നടത്തിയത് കൊണ്ട് ഇതിന്റെ യഥാർത്ഥ വ്യാപ്തി പുറത്തേക്ക് വരില്ല. കാരണം തട്ടിപ്പിനിരയായിരിക്കുന്ന 75% ആൾക്കാരും താഴേക്കടയിലെ, വളരെയധികം താഴേക്കടയിലുള്ള ആൾക്കാരാണ്. പണം പോയിട്ടുള്ളത് അവരുടെയാണ്. ആ പണം അവർക്ക് തിരിച്ചു നൽകേണ്ട ചുമതല സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുന്ന, നമ്മൾ പറയില്ല, അതിന്റെ ഈ ആനന്ദ് കുമാറും അതുമാതിരി തന്നെ അനന്തകൃഷ്ണനും വാങ്ങിക്കൂട്ടിയിട്ടുള്ള സ്വത്തുക്കളൊക്കെ മരവിപ്പിച്ച് അതൊക്കെ വിൽപ്പന നടത്തിയിട്ട് ഈ പാവപ്പെട്ടവർക്ക് പണം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാരിന്റെ മൂക്കിന്റെ താഴെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇൻവെസ്റ്റിഗേഷൻ അതുമാതിരി ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഉള്ള ഒരു സംസ്ഥാനത്ത് ഇത്തരം ഒരു തട്ടിപ്പ് നടത്തിയത് സർക്കാർ അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ അറിഞ്ഞതിന് ശേഷമുള്ള നടപടിയിലൂടെ ഈ തട്ടിപ്പിനിരയായവർക്ക് അതിന്റെ ആ നഷ്ടപ്പെട്ട പണം തിരികെ നൽകാനുള്ള ഒരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്നുള്ള ബോധത്തിൽ വേണം ഇതിന്റെ അന്വേഷണം മുൻപോട്ട് പോകാൻ. നിലവിൽ അന്വേഷണങ്ങളൊക്കെ അപര്യാപ്തമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ആനന്ദ്കുമാർ എന്ന മാസ്റ്റർ ബ്രെയിനിലൂടെ നടന്നിട്ടുള്ള ഈ വലിയ തട്ടിപ്പിന്റെ ഇനിയും പുറത്തു വരാനിരിക്കുന്ന വിവരങ്ങളിൽ പല പ്രമുഖരുടെയും പേരുകൾ മൂടി വെക്കുകയാണ്. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അതിന്റെ പേരുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും പുറത്തു പറയാൻ നമുക്ക് തെളിവുകളില്ലാത്തത് കാരണം കൊണ്ട് നമുക്കത് പറയാൻ പറ്റില്ല. തെളിവുകൾ കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസിയാണ്.
ഈ ഉൾപ്പെട്ടിട്ടുള്ള പ്രമുഖരിൽ രാഷ്ട്രീയത്തിൽ നിന്നുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള ഉന്നതരും ഉൾപ്പെടുമോ?
തീർച്ചയായിട്ടും എന്താത്ര സംശയമുള്ളത്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടതല്ലേ BJPയെ പോലുള്ളൊരു പാർട്ടിയുടെ അറിയപ്പെടുന്ന, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു നേതാവ് ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പിന്റെ ഭാഗബുക്കായിട്ട് BJPക്ക് പ്രചാരണം നടത്താൻ വേണ്ടിയിട്ട്, BJPക്ക് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഭാഗമായി എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ രാഷ്ട്രീയ നേതാക്കളും, ഇപ്പൊ ഇടുക്കി ജില്ലാ സെക്രട്ടറി CPMന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറി പ്രഖ്യാപിച്ച് ഞങ്ങൾക്ക് 2.5 ലക്ഷം രൂപ കിട്ടിയെന്ന് പറഞ്ഞില്ലേ? അത് 2.5 ലക്ഷമാണോ 25 ലക്ഷമാണോ? അതുമാതിരി തന്നെ ഏതൊക്കെ ജില്ലാ സെക്രട്ടറിമാർക്ക് ഈ ഭരണകക്ഷിയുടെ ആളുകൾ പണം പറ്റിയിട്ടുണ്ട്? ഇതൊക്കെ പുറത്തു വരാനിരിക്കുന്ന രഹസ്യങ്ങളാണ്. പക്ഷെ അതിൽ എന്തൊക്കെ പുറത്തു വരുമെന്നുള്ളത് നമുക്ക് പറഞ്ഞില്ല. ഇപ്പൊ ലൈഫ് പദ്ധതിയെ പറ്റിയിട്ടുള്ള അന്വേഷണങ്ങൾ എവിടെയും എത്താതെ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത്, പല തട്ടിപ്പുകളും ഇതുമാതിരി തന്നെ പുറത്തു വരാതെ നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഈ തട്ടിപ്പും കുറെ കാലം നിങ്ങൾ മാധ്യമങ്ങൾ പുറകിൽ കൂടുന്നത് വരയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ വാർത്തകളായിട്ട് പുറത്തു വരുമെന്നല്ലാതെ യഥാർത്ഥ തട്ടിപ്പിന്റെ ആഴം പുറത്തു വരില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥ തട്ടിപ്പിന്റെ ആഴം പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുടെ മുഖം മൂടി ഇവിടെ വലിച്ചു കീറപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
വളരെ നന്ദി ശ്രീ എം കെ ഹരിദാസ്.